കോഴിക്കോട് പ്ലസ് വൺ വിദ്യാർത്ഥിക്ക് സീനിയേഴ്സിന്റെ മർദ്ദനം ഉണ്ടായിരിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ സ്കൂളിലെ ഓണപ്പൂക്കളത്തിന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത പ്ലസ് വൺ വിദ്യാർത്ഥിക്കാണ് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമുണ്ടായിരിക്കുന്നത്. കോഴിക്കോടാണ്. കോഴിക്കോട് ഉളിയേരി പാലോറ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി മുഹമ്മദ് സിനാനാണ് മർദ്ദനത്തിന് ഇരയായത്. സിനാനെ മുപ്പതോളം പ്ലസ് ടു വിദ്യാർത്ഥികൾ വളഞ്ഞിട്ട് ആക്രമിച്ചു എന്നാണ് പരാതി ലഭിച്ചിരിക്കുന്നത്. സ്കൂളിൽ നടന്ന ഓണാഘോഷത്തിന്റെ ഭാഗമായി ഇട്ട പൂക്കളത്തിന്റെ ചിത്രം സിനാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥികൾ ക്ലാസിന്റെ പേരിൽ ഇൻസ്റ്റഗ്രാം പേജ് തുടങ്ങാൻ പാടില്ലെന്നും പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് മാത്രമേ അതിന് അവകാശമുള്ളൂ എന്നും പറഞ്ഞാണ് സിനാനെ മർദ്ദിച്ചത്. സിനാൻ കൊയിലാണ്ടി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുകയാണ്.
ഇന്റർവെല്ലിന് ആദ്യം വന്ന് മേലേക്ക് വന്ന് വിളിച്ചോണ്ട് പോയി. വിളിച്ചോണ്ട് പോയിട്ട് താ താഴെത്തി ഒരൊറ്റ ഉന്ത ഉന്തി എനിക്ക് ഓർമ്മയുണ്ട്. പിന്നെ എല്ലാവരും കൂടി വന്ന് ചവിട്ടി അടിക്കുകയെല്ലാം ചെയ്തു. സാധാ ഇൻസ്റ്റാഗ്രാം പേജ് തുടങ്ങുന്ന തന്നെ പേജ് തുടങ്ങിയതാ. പേജ് തുടങ്ങിയതിന് പിടിച്ചടിച്ചത്. സാധാ സ്കൂളിന്റെ പേര് പറഞ്ഞിട്ടുള്ള പേജ് അങ്ങനാ പറയുന്നേ. ഓൽക്ക് മാത്രമേ തുടങ്ങാൻ പറ്റുള്ളൂ, പ്ലസ് വൺ കുട്ടികൾ തുടങ്ങരുത്. എല്ലാ കൊല്ലവും അവിടെ അങ്ങനെ നടന്നു പോകുന്നതാ പോലും. പ്ലസ് വണ്ണുകാർ പേജ് തുടങ്ങരുത്, പ്ലസ് ടുക്കാർ മാത്രമേ പേജ് തുടങ്ങാൻ പാടുള്ളൂ.
അങ്ങനെ ഇവര് കഴിഞ്ഞ കൊല്ലം ഇവര് തുടങ്ങിയിട്ടില്ലേ?
ഓൽക്ക് അതിന് അടി കിട്ടിയിരിക്കുമല്ലോ.